മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമായ മണിപ്പൂരിനെ ചോരയിൽ മുക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും കേന്ദ്ര ഭരണകക്ഷിയായ BJPക്കും സംഘപരിവാറിനുമാണ്. 2014-ൽ മോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ മുതൽ തന്നെ കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. സംഘപരിവാറിന് ആകെ രണ്ട് ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാനത്ത് അധികാരം പിടിച്ചു പറ്റുക എന്നതും മണിപ്പൂരിലെ ക്രൈസ്തവ സ്വാധീനം അവസാനിപ്പിക്കുക എന്നതുമായിരുന്നു അവ. ആദ്യം അധികാരം പിടിച്ച ശേഷം രണ്ടാമത് ലക്ഷ്യത്തിലേക്ക് നീങ്ങാനായിരുന്നു പദ്ധതി. കുക്കി മേഖലയായ ചൂരാചന്ദ്പൂരിൽ 2023 മെയ് 3-ന് ഓൾ ട്രൈബൽ സ്റ്റുഡൻസ് യൂണിയൻ സംഘടിപ്പിച്ച ആദിവാസി ഐക്യദാർഢ്യ മാർച്ചാണ് മണിപ്പൂരിൽ 200-ലേറെ പേർ കൊല്ലപ്പെട്ട വംശീയ വർഗീയ സംഘർഷത്തിലേക്ക് ചെന്നെത്തിച്ചത്. മെയ്ത്തികളെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. 10,000-ത്തോളം പേർ പങ്കെടുത്ത മാർച്ചിന് പിന്നാലെ ചൂരാചന്ദ്പൂർ, ബീഷ്ണുപൂർ അതിർത്തി മേഖലകളിൽ ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടി. വൈകാതെ തലസ്ഥാനമായ ഇംഫാൽ അടക്കമുള്ള താഴ്വര പ്രദേശങ്ങളിലേക്കും സംഘർഷം വ്യാപിച്ചു. മെയ്ത്തി ലീപൂൺ, ആരാമ്പായ് തെങ്കോൽ എന്നീ സംഘടനകളുടെ പ്രവർത്തകർ ആസൂത്രിതമായി താഴ്വരയിലെ കുക്കികളെയും ക്രൈസ്തവരെയും ആക്രമിച്ചു. സംഘർഷം തടയുന്നതിൽ BJPയുടെ കേന്ദ്ര സംസ്ഥാന ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. 2022-ൽ കേവല ഭൂരിപക്ഷത്തോടെ ബീരേൻ സിംഗിന്റെ നേതൃത്വത്തിൽ BJP സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയതോടെയാണ് മണിപ്പൂരിൽ വർഗീയ വംശീയ കനലുകൾ എരിഞ്ഞു തുടങ്ങിയത്. ബീരേൻ സിംഗ് തന്റെ തീവ്ര മൈത്തി മുഖം വളരെ വേഗത്തിൽ തന്നെ പുറത്തെടുത്തു. മെയ്ത്തി കുക്കി ഏറ്റുമുട്ടലിന് കളമൊരുങ്ങുന്നെന്ന് ബോധ്യപ്പെട്ടപ്പോൾ തന്നെ ബീരേൻ സിംഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കി മോദി സർക്കാരിന് പ്രശ്നം പരിഹരിക്കാമായിരുന്നു. എന്നാൽ മോദി സർക്കാർ അത് ചെയ്തില്ല. സംഘപരിവാർ പിന്തുണയുള്ള ബീരേൻ സിംഗിനെ നീക്കാൻ കേന്ദ്ര സർക്കാർ ഒട്ടും തന്നെ കൂട്ടാക്കിയില്ല. സംസ്ഥാന സർക്കാരിലുള്ള വിശ്വാസം കുക്കികൾക്കും ക്രൈസ്തവർക്കും പൂർണ്ണമായും നഷ്ടപ്പെടാൻ ഇത് കാരണമായി തീർന്നു. ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ട പോലീസ് അടക്കം സർക്കാരിനൊപ്പം ചേർന്ന് നിന്നതോടെ മെയ്ത്തികളും കുക്കികളുമായി വിഭജിക്കപ്പെട്ടു. ഇംഫാൽ താഴ്വരയിൽ നിന്ന് കുക്കികൾ പൂർണ്ണമായും നിഷ്ബലരായി. 200-ലേറെ പേർ കൊല്ലപ്പെടുകയുണ്ടായി. ആയിരങ്ങൾക്ക് പരിക്കേറ്റു. പതിനായിരങ്ങൾ വീടുകൾ നഷ്ടമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് തള്ളപ്പെട്ടു. അതിർത്തി സംസ്ഥാനം രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോഴും മോദി സർക്കാർ നോക്കുകുത്തിയായി നോക്കി നിന്നു. സംസ്ഥാന സർക്കാർ ആകട്ടെ മെയ്ത്തികളുടെ മാത്രം സംരക്ഷകരായി മാറുകയും ചെയ്തു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മണിപ്പൂരിൽ എത്തിയെങ്കിലും സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചില്ല. വിവിധ വംശീയ വിഭാഗങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും പൗരപ്രമുഖരെയും ഉൾപ്പെടുത്തി ഒരു സമിതിക്ക് രൂപം നൽകിയെങ്കിലും സംഘർഷത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. കുക്കികളെയും മെയ്ത്തികളെയും ഒരുപോലെ വിശ്വാസത്തിലെടുക്കുന്നതിൽ BJPയുടെ ഇരട്ട എഞ്ചിൻ സംവിധാനം പാടെ പരാജയപ്പെട്ടു.
പോലീസിനെ കുക്കികളും കേന്ദ്രസേനയായ ആസാം റൈഫിൾസിനെ മെയ്ത്തികളും തള്ളിപ്പറഞ്ഞതോടെ ക്രമസമാധാനം വളരെ ദുഷ്കരമായി മാറി. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം കലാപകാരികൾ കടന്നാക്രമിക്കുകയും 2 കുക്കി സ്ത്രീകളെ നഗ്നരായി നടത്തുകയും തുടർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തത് രാജ്യത്തെ ആകെ ഞെട്ടിച്ചു. അന്തർദേശീയ തലത്തിൽ പോലും ഇന്ത്യ നാണം കെട്ടു. അപ്പോഴും ബീരേൻ സിംഗും സംസ്ഥാനത്തെ BJP സർക്കാരും മോദിയുടെ സംരക്ഷണ തലത്തിൽ സുരക്ഷിതരായി തന്നെ തുടർന്നു. അതിർത്തി സംസ്ഥാനം കത്തിയെരിഞ്ഞിട്ടും ഒരിക്കൽ പോലും പ്രധാനമന്ത്രി കലാപഭൂമിയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അതായിരുന്നു മോദി പറഞ്ഞ ഗ്യാരണ്ടി. മണിപ്പൂർ സംഘർഷത്തോട് അദ്ദേഹം പ്രതികരിച്ചത് തന്നെ ചുരുക്കം ഘട്ടങ്ങളിൽ മാത്രമായിരുന്നു.